കാസർഗോഡ് അജാനൂർ ഗ്രാമപഞ്ചായത്തിന് സ്വന്തമായി ഒരു കുഞ്ഞു വനമുണ്ട്. ആനന്ദവനം എന്നാണ് പേര്. സാമൂഹ്യ വനവൽക്കരണ പദ്ധതിയുടെ ഭാഗമായി മാവുങ്കാലിലാണ് വർഷങ്ങൾ നീണ്ട പ്രയത്നത്തിനൊടുവിൽ പഞ്ചായത്ത് ഒരു പച്ചത്തുരുത്തൊരുക്കിയത്.
മാവുങ്കാൽ ആനന്ദാശ്രമത്തിനടുത്തുള്ള ആനന്ദവനത്തിലെത്തിയാൽ പച്ചപ്പിന്റെ മനോഹാരിത അടുത്തറിയാം. 50-ലധികം വ്യത്യസ്ത ഇനം മരങ്ങൾ, കാട്ടുചെടികൾ, ചെറുസസ്യങ്ങൾ, പൂക്കൾ, കിളികൾ, ചെറുജീവികൾ, ജൈവ വൈവിധ്യത്തിന്റെ കലവറയാണ് ആനന്ദവനം. 2009-ൽ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ചെറാക്കോട്ട് കുഞ്ഞിക്കണ്ണന്റെ നേതൃത്വത്തിലാണ് പഞ്ചായത്തിന്റെ കൈവശമുള്ള 3 ഏക്കർ ഭൂമി മതിൽകെട്ടി സംരക്ഷിച്ച് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. മാലിന്യം തള്ളുകയും മൃതദേഹങ്ങൾ സംസ്കരിക്കുകയും ചെയ്തിരുന്ന പ്രദേശം വേർതിരിച്ച് മാലിന്യ സംസ്കരണ പ്ലാന്റും പൊതുശ്മശാനവും സ്ഥാപിച്ചു. അവശേഷിക്കുന്ന ഭാഗത്താണ് വനവൽക്കരണം നടപ്പിലാക്കിയത്. ഇടയ്ക്കുണ്ടായ തീപിടുത്തത്തിൽ മരങ്ങളെല്ലാം നശിച്ചുപോയെങ്കിലും വീണ്ടും തുടർച്ചയായി മരങ്ങൾ വെച്ചുപിടിപ്പിച്ചു. 2018-19 കാലത്ത് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രത്യേക നഴ്സറിയുണ്ടാക്കി മരങ്ങൾ നട്ടു. ഈ വർഷം സാമൂഹ്യ വനവൽക്കരണ വിഭാഗത്തിൽ നിന്നും ശേഖരിച്ച വൃക്ഷത്തൈകൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നട്ടുപിടിപ്പിച്ചു. ജൂലൈ 11-ന് വനംവകുപ്പ് മന്ത്രി AK Saseendran വൃക്ഷത്തൈ നട്ടാണ് ആനന്ദവനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
Ajanur ഗ്രാമപഞ്ചായത്ത് ആനന്ദവനം പഞ്ചായത്തിൻ്റെ കൈവശമുള്ള 3 ഏക്കർ ഭൂമിയിൽ ഒരുക്കിയിരിക്കുകയാണ്. നിരവധി വർഷക്കാലത്തെ പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടാണ് ആനന്ദവനം എന്ന നിലയിൽ ഒരു പച്ചത്തുരുത്ത് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നിരവധിയായിട്ടുള്ള സസ്യങ്ങളും വൃക്ഷങ്ങളും ഈ പറയുന്ന ആനന്ദവനം നമുക്ക് കാണാൻ വേണ്ടി കഴിയും. കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്ന തരത്തിൽ ഭാവിയിൽ ഇതിനെ വികസിപ്പിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് പഞ്ചായത്ത് ഭരണസമിതി ഉദ്ദേശിച്ചിട്ടുള്ളത്.
നിലവിലുള്ള 2865 മരങ്ങൾക്ക് പുറമെ 1000-ഓളം പുതിയ തൈകളാണ് നട്ടത്. വൃക്ഷങ്ങളുടെ ലേബലിംഗ് കൂടി പൂർത്തിയാവുന്നതോടെ വിദ്യാർത്ഥികൾക്ക് പഠന ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് പച്ചത്തുരുത്ത് ഉപയോഗിക്കാൻ കഴിയും. നവകേരളം കർമ്മ പദ്ധതി ഹരിതകേരളം മിഷൻ ഏർപ്പെടുത്തിയ ഇത്തവണത്തെ സംസ്ഥാന പുരസ്കാരത്തിൽ മൂന്നാം സ്ഥാനം ആനന്ദവനം പച്ചത്തുരുത്ത് നേടിയിരുന്നു. ക്യാമറാമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.